എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ ഇപ്പോൾ കണ്ട വീഡിയോ, ആ വീഡിയോ എടുത്തത് ഈ വീഡിയോയുടെ ഒറിജിനൽ ആൾ തന്നെ അതിനാ കാറിനകത്തിരുന്ന് എടുത്ത വീഡിയോ ആണ്. അദ്ദേഹം തന്നെയാണ് പോസ്റ്റ് ചെയ്തതും. ഇതിൽ നിന്ന് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ മുഴുവൻ സ്ഥലത്തും ഈ ട്രാഫിക് ഉണ്ടാവുന്ന സമയത്ത് ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ മുന്നോട്ട് പോവുക, എന്നിട്ട് മറ്റുള്ളവർക്ക് ബ്ലോക്കാക്കുക, അതാണ് സംവിധാനം. ഇത് ഇത് ഇന്നും ഇന്നലെയുള്ള കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുവിധം ട്രാഫിക് സിഗ്നലുകളിലും അതുപോലെ വേറെ വല്ല ബ്ലോക്കും സംഭവിച്ചാൽ, അതായത് ആകെ ഒരു സൈഡിലേക്ക് പോകാൻ ഉള്ള വീതിയെ റോഡിനുണ്ടാവുള്ളൂ, അതുപോലെ തന്നെ മറു സൈഡിൽ നിന്ന് വരാനുള്ള വീതിയെ ആ ഭാഗം ഉണ്ടാവുള്ളൂ. റോഡ് വലിയ റോഡൊന്നുമല്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പലരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു മിനിറ്റ് പോലും കാത്തു നിൽക്കാനുള്ള സമയമില്ല. അങ്ങനെ അവരെന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ ഈ ലൈൻ ലൈനായി കിടക്കുന്ന വാഹനങ്ങളൊക്കെ, ഇത്രയും വാഹനങ്ങൾ ലൈൻ ലൈനായി കിടക്കുന്നുണ്ടാവും, അതൊന്നും വകവെക്കാതെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കൂടെ ഏറ്റവും മുന്നിലെത്താൻ വേണ്ടിയിട്ടുള്ള ഓട്ടമായിരിക്കും. അത് കൂടുതൽ ട്രാഫിക് ബ്ലോക്കിലേക്കാണ് നയിക്കുക എന്നുള്ളത് പലരും ചിന്തിക്കാറില്ല. ഇതിൽ ഇപ്പോൾ കണ്ടല്ലോ, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കൂടി പോയി അവിടെ നിന്ന ഉദ്യോഗസ്ഥൻ ഫോട്ടോ എടുത്ത് ഫൈൻ അടക്കം ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഓരോരുത്തരും ഇങ്ങനെയുള്ള ട്രാഫിക് ബ്ലോക്കുകളിൽ സൈഡ് കീപ്പ് ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവാത്ത രീതിയിൽ നമ്മൾ ഡ്രൈവ് ചെയ്യണം. കാരണം ഈ മറുഭാഗത്തുനിന്ന് വാഹനങ്ങൾ ഒഴിഞ്ഞു പോയിട്ടില്ല എങ്കിൽ അത് കൂടുതൽ ബ്ലോക്കിന് ഇടയാക്കുമെന്ന് പലരും ചിന്തിക്കാറില്ല. കാരണം എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനം ഫ്രീ ആയിട്ട് പോകാനുള്ള സംവിധാനം ഈ ഭാഗത്തുള്ള ആളുകൾ തീർച്ചയായിട്ടും ചെയ്യണം എന്നുള്ളൊരു സത്യമാണ്. മറിച്ച് എങ്ങനെയെങ്കിലും മുന്നിലെത്തണം, എങ്ങനെയെങ്കിലും മുന്നിൽ പോവണം എന്ന് വിചാരിച്ച് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കൂടെ പോയി അത് മറുഭാഗം വരുന്ന വാഹനങ്ങളെ എല്ലാം ബ്ലോക്ക് ചെയ്തുകൊണ്ട് കൂടുതൽ കഷ്ടപ്പാടുകൾ ഉണ്ടാക്കുക എന്നുള്ള ഒരു സംഭവമാണ് ഈ വീഡിയോയുടെ ഏറ്റവും വലിയ ഉള്ളടക്കം.
അതായത് ഈ വീഡിയോ എടുത്ത ആൾ തന്നെ അദ്ദേഹത്തിൻ്റെ കാറ് ഫൈൻ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണിത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ആരായാലും എതിർഭാ എതിർഭാഗം എപ്പോഴും ഫ്രീ ആക്കി വെച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ഭാഗത്ത് വാഹനം ക്യൂ ആയിട്ട് നിർത്തി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ ഏറ്റവും സ്പീഡിൽ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. ഇത് മനസ്സിലാക്കാതെ എതിർ ദിശയിൽ കൂടെ ഓടിച്ചാടി മുന്നിലെത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. അത് കൂടുതൽ കൂടുതൽ വഷളാക്കുക എന്നല്ലാതെ യാതൊരു ഉപയോഗവും ആർക്കും ഉണ്ടാവില്ല. കാരണം ആ ബ്ലോക്ക് ഒഴിയാബാധയായിട്ട് കിടക്കും. അതാണ് സംഭവിക്കുക. കാരണം മറുഭാഗത്ത് നിന്ന് വരുന്ന വാഹനത്തിനും പോകാൻ പറ്റില്ല, നമ്മുടെ ഭാഗത്തുള്ള വാഹനത്തിനും പോകാൻ പറ്റില്ല. അതാണ് സംഭവിക്കുന്നത്. അപ്പം ഈ വീഡിയോ എടുത്ത ആൾ എന്തായാലും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന് തന്നെ പണി കിട്ടി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പം അതുകൊണ്ട് ഇത് ജനങ്ങൾക്ക് മുഴുവനും ഞാൻ ഒരു ഒരു എന്താ പറയുക, ഇതൊരു റിക്വസ്റ്റാണ്. കാരണം നമ്മൾ കേരളത്തിലെ റോഡുകൾ ഇപ്പോൾ എക്സ്പ്രസ് ഹൈവേ ഒക്കെ വരുന്നുണ്ട് എങ്കിൽ പോലും അതിൽ കൂടെ പോവാത്ത ആളുകളായിരിക്കും പലരും, പലതും ചെറിയ ചെറിയ റോഡുകളുമാണ്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ ട്രാഫിക്കിൻ്റെ കാര്യത്തിൽ അതിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ചു കഴിഞ്ഞാൽ മാക്സിമം ട്രാഫിക് ബ്ലോക്ക് ഒഴിവാകും. അപ്പം നമ്മൾ തന്നെയാണ് നമ്മളെ ട്രാഫിക്കിൻ്റെ ബ്ലോക്ക് കുരുക്ക് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പം അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ നമ്മുടെ ലൈനിൽ ക്യൂ പാലിച്ചുകൊണ്ട് എതിർ ദിശയിലേക്കോ മറ്റുള്ളവർക്കോ ബ്ലോക്കോ ബുദ്ധിമുട്ടോ ഉണ്ടാക്കുന്ന രീതിയിൽ വാഹനം ഓടിക്കാതിരിക്കുക എന്നുള്ള ഒരു അപേക്ഷ മാത്രമാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.